സാധാരണ ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരവസ്ഥയിൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ശാരീരിക ആരോഗ്യത്തിന് നമ്മൾ എത്രത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്, അത്രയും തന്നെ പ്രാധാന്യം നമ്മൾ മാനസികാരോഗ്യത്തിന് നൽകേണ്ടതായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു അറിവില്ലായ്മ, അല്ലെങ്കിൽ പണ്ട് കാലത്ത് ഉള്ള ഒരു വിശ്വാസം, അതായത് മാനസിക പ്രയാസങ്ങൾ ഉള്ളവരെ പറ്റിയുള്ള ഒരു വിശ്വാസം, അതിനെക്കുറിച്ചുള്ള ഒരു ഭയം, ഇതൊക്കെ ഇത്തരം പ്രയാസങ്ങളുള്ള ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള ആളുകളിൽ അകലം പാലിക്കാനും പിന്നെ അവർക്ക് അവരെ പരിഹസിക്കാനൊക്കെ ആളുകൾ മുതിരും. അപ്പോൾ ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അവരും അവരുടെ കുടുംബക്കാരും ശരിക്കും ഒറ്റപ്പെട്ട ഒരവസ്ഥ ഉണ്ടാവുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ് നമ്മൾ ശരിക്കും സ്റ്റിഗ്മ എന്ന് പറയുന്നത്.
സമൂഹത്തിലുള്ള ഈ സ്റ്റിഗ്മ മാറ്റിയെടുക്കാൻ സമൂഹത്തിൽ എന്ത് മാറ്റമാണ് വരേണ്ടത്?
നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ തുടങ്ങിയ അനേകം പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു മടിയും കൂടാതെ നമ്മൾ തുറന്ന് സംസാരിക്കും. പക്ഷെ മനസ്സിനേൽക്കുന്ന ആൻസൈറ്റി ആയാലും ഡിപ്രഷൻ ആയാലും മറ്റ് എന്തെങ്കിലും പെയിനുകളായാലും നമ്മളത് തുറന്ന് പറയാനായിട്ട് മടി കാണിക്കും. അപ്പൊ ഇങ്ങനെ മടി കാണിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ മാനസിക ബോധവൽക്കരണം നടത്തേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു ബോധവൽക്കരണം നടത്തുമ്പോൾ മാത്രമാണ് ജനങ്ങളിലേക്ക് അത് ഇത് കളിയാക്കേണ്ട പ്രശ്നങ്ങളല്ല, അല്ലെങ്കിൽ ഇത് നമ്മൾ അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട പ്രശ്നങ്ങളാണ്, അവർക്ക് നിങ്ങൾക്ക് ഞാനുണ്ട് എന്ന് പറഞ്ഞൊരു പിന്തുണ നൽകേണ്ട പ്രശ്നങ്ങളാണ് ജനങ്ങൾക്കൊരു ബോധം വരികയും ഈ കളിയാക്കലിന് പകരമായിട്ട് ഒരു പിന്തുണയ്ക്കുന്ന ഒരു മനോഭാവം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുകയുള്ളൂ.
നമ്മുടെ സമൂഹത്തിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു പേടിയും തെറ്റായ ധാരണയൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ സ്റ്റിഗ്മ എന്ന് വിളിക്കപ്പെടുന്ന ഈ അപകീർത്തിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകൻ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും ആയിക്കോട്ടെ, അവർക്ക് മാനസികപരമായിട്ട് എന്തെങ്കിലും പ്രയാസം വിഷമം ഉണ്ട് എന്ന് നമ്മളടുത്ത് വന്ന് പറയുകയാണെങ്കിൽ അവരൊന്ന് കേൾക്കാൻ തയ്യാറാവുക. ഒരു മുൻവിധി ഇല്ലാണ്ട് അവർക്ക് പിന്തുണ നൽകുക. മുൻവിധി ഇല്ലാണ്ട് എന്ന് പറയുമ്പോൾ നമ്മളടുത്ത് വന്ന് പറയുന്ന സമയത്ത് നമ്മൾ പറയും, ആ ഇതൊക്കെ നിന്റെ തോന്നലുകളാണെന്ന് പറയാറുണ്ട്. അങ്ങനെ പറയാതെ നമ്മൾ അവർക്കൊരു പിന്തുണ നൽകുക. ഇനി വേണ്ടി വന്നാലോ നമുക്കൊരു സൈക്യാട്രിയുടെ അടുത്തോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിന്റെ അടുത്തൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് അവർക്കൊരു പിന്തുണ അല്ലെങ്കിൽ ഒരു സഹായം ചെയ്തു കൊടുക്കാവുന്നതാണ്.